കരുതലാണ് ഒറിജിനൽ കൃഷ്ണഗിരി മോഴ. ഇത് കുടുംബശ്രീ പെണ്ണുങ്ങള് ഞാൻ കുട്ടിയിലെ കൊടുത്ത് വളർത്തിയതാണ്.
ഉം
അവർക്ക് ഞാൻ ചെറിയ കൊച്ചുകുട്ടി കൊടുത്തിട്ട് ഈ പ്രായമാകുമ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്.
ഉം അതുപോലെ തന്നെയാണല്ലേ H F Cross ആണല്ലേ?
അതെ, H F Jersey cross ആണ്.
അത് എച്ച് എഫ് ആണോ? H F Jersey cross ആണ്,
ആ ഇത് കൊമ്പുള്ള പശുവാണ്.
ഉം കൊമ്പുള്ളതാണ്. അപ്പൊ ആ ഒരു ഹൈറ്റ് ഉള്ളതാ. ഇവിടെ നിന്നിട്ട് തല മാത്രമേ നമുക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ ചേട്ടന്. അപ്പൊ അത്രയ്ക്ക് നല്ല ഹൈറ്റ് ഉള്ള ഒരു കിടിലൻ പശുവാണ്, H F Cross ആണ്. പിന്നെ ഇത് എത്ര പാല് കിട്ടും ചേട്ടാ?
പോയി ഇത് എന്തായാലും ഇരുപത്തഞ്ചിന് മേലെ അല്ലാണ്ട് കുറയില്ല.
ഇരുപത്തഞ്ചിന് മുകളിൽ കിട്ടും.
ഒരു കംപ്ലൈന്റും ആവർത്തിക്കാതിരിക്ക ഇരിക്കണ നിലയ്ക്ക് അവർക്ക് സേഫായ പശു ഞാൻ കൈകാര്യം ചെയ്തു കൊടുക്കുന്നു.
ശരി ശരി.
ആ
അപ്പൊ നമുക്ക് അടുത്ത പശുക്കളെ കാണാം.
ഓ അതാ നമ്മുടെ പറമ്പിലാണ് പശു.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പാലക്കാടുള്ള പാലത്തുള്ളി മേട്ടുത്തെരുവിലുള്ള Doraiswamy ചേട്ടന്റെ പശു വിൽപ്പന ഫാമിലാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ മൊത്തം നല്ല അടിപൊളി പശുക്കളെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ നോക്ക്, നമ്മളാ വീഡിയോയിലൊക്കെ ഇതുവരെ കാണാത്ത രീതിയിലുള്ള നല്ല കിടിലൻ പശുക്കളാണ്. നല്ല വലിപ്പമുള്ള ഹൈറ്റുള്ള കിടിലൻ പശുക്കളാണ് എൻ്റെ പിറകിലൊക്കെ ഉള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിന്റെ പാല് അതുപോലെ വില വിവരങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നല്ല അടിപൊളി പശുക്കളൊക്കെ ആയിട്ടാണല്ലോ ഇന്ന് അല്ലേ?
അതെ.
ഉം. അപ്പോ നമുക്ക് ഇതിന്റെയൊക്കെ പാല് വിവരങ്ങള് വില വിവരങ്ങളൊക്കെ അറിയണം.
ആ
അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ട്രാൻസ്പോർട്ടിങ് മറ്റു കാര്യങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുന്നവർക്ക് പരമാവധി വില കുറച്ച് കൊടുക്കില്ലല്ലേ?
ആ ഓ കൊടുക്കാം.
ഉം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു പശുവിലും തുടങ്ങാം അല്ലേ?
ആ രണ്ടാം പേര് രണ്ടാം സെക്കൻഡ് പ്രസവമാണ്.
ഉം ഉം
ഒറിജിനൽ സുനന്ദനിയാണ്. അതിൽ ജെഴ്സി മിസ്സിംഗ് ഉണ്ട്. ഇത് ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് പോയിട്ട് കറന്നിട്ടുണ്ട്. ഈ ട്രിപ്പ് അതേ പാലിന് കൂടുതലായിട്ട് കുറയില്ല.
ഉം ഇരുപത്തിരണ്ട് കറന്നിട്ടുള്ള പശുവാണ്.
അതെ,
എന്തായാലും അടുത്ത പ്രസവത്തില് കൂടത്തേ ഉള്ളൂ.
കൂടുതലേ ഉള്ളൂ. ഇത് പാലക്കാടൻ ചൂട്ടിലെ മേഞ്ഞ് പറമ്പിലെ മേഞ്ഞ് നടക്കുന്ന പശുവാണ്.
നല്ല ഹൈറ്റ് ഉള്ള പശുവാണല്ലോ.
ഹൈറ്റ് നല്ല ബോഡി വെയിറ്റ് എല്ലാം ഉണ്ട്.
ആ നല്ല കളറാണ്.
നല്ല ആരോഗ്യവാനാണ്. ഇത് പശു വിലയൊക്കെ ബ്രോക്കർമാരില്ലാണ്ട് വരുമ്പോൾ ഒരു ഒരു രൂപ പറഞ്ഞ തൊണ്ണൂറ്റഞ്ച് പറയും. ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപ കൊടു കൊടുക്കുകയാണെങ്കിൽ അത് പശു കൊടുക്കാം. അത് വില മതിക്കും ചെയ്യാം, പശു
എൺപത്തഞ്ച് തൊണ്ണൂറിനകത്ത് വെച്ചിട്ട് നമുക്കിതിനെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഉം
അത് പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള ഒരു ഇതാണ്.
ഉം ഉം
ബ്രോക്കർമാർ വന്നാൽ എന്തായാലും പത്ത് രൂപ കൂടുതൽ പറയും. ബ്രോക്കർമാരില്ലാണ്ട് നേരിട്ടാണെങ്കിൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ.
ബ്രോക്കർമാർ വന്നാൽ ഒന്നേ പത്ത് വില പറയും.
ഉം അപ്പൊ നമ്മളെ വീട്ടിലേക്കാണെങ്കിലും ഫാമിലേക്കാണെങ്കിലും പറ്റിയ കിടിലം പശുവാണ്.
ആ കിടിലം പശു നല്ല ആരോഗ്യവും നല്ല ബാഡി വെയിറ്റാണ്. വെയിലും മഴയും എല്ലാം തരണം ചെയ്യാൻ പറ്റിയ പശുവാണ്. ഇത് Krishnagiri model H F Jersey cross.
ചെനയാണോ?
ആ ചെനയാണ്, സെക്കൻഡ് പ്രസവം.
ആ, ഇനി ഇനി പ്രസവിക്കുന്ന സെക്കൻഡ്, ഇനി പ്രസവിക്കുന്ന സെക്കൻഡ് അല്ലേ?
ഇനി പത്ത് ദിവസം ഡെലിവറി സമയമുണ്ട്. സെക്കൻഡ്
ഉം എങ്ങനെയൊക്കെ പാല് കിട്ടും ഇതിന്? എത്ര പാല് കിട്ടും?
പാല് പോയ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ കറന്ന പശുവാണ്.
ഉം
ഇതൊക്കെ നല്ല ഹൈബ്രൈഡുകളാണ്, ഹൈബ്രൈഡാണ്.
ഹൈബ്രിഡ് ആണ്. ഉം ഇതൊക്കെ നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഇത് ഒരു വിലയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് രൂപ കിട്ടിയാ കൊടുക്കാം, എഴുപത്തിരണ്ടിന് എഴുപത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
ഉം എഴുപത്തിരണ്ടിന് എഴുപത്തഞ്ചിന് ഇടയ്ക്ക് മോഴയാണല്ലേ?
ആ കിട്ടിയാ കൊടുക്കാം. ആ മോടിയാണ്. ഇത് സുനന്ദിനി.
സുനന്ദിനി.
ആ സുനന്ദിനിയാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്.
ഇതിപ്പോ എത്ര ദിവസം കഴിയുമ്പോൾ പ്രസവിക്കും ചേട്ടാ?
പോയിട്ട് പതിനാറ് ലിറ്റർ കറന്ന പശുവാണ്.
പതിനാറ് കറന്നതാണ്.
ആ ഒരു ദിവസം.
ഉം
ഈ ട്രിപ്പ് ഒരു പതിനെട്ട് കിട്ടും,
പതിനാറ് കറന്നതാണ്. ഇപ്പൊ എന്തായാലും പതിനെട്ട് കിട്ടും.
പതിനെട്ട് കിട്ടും. നല്ല മടി സെറ്റപ്പ്, പെണ്ണും പിള്ളകൾക്ക് ആർക്കും പെരുമാറാൻ പറ്റിയ പശുവാണ്.
അപ്പൊ വീട്ടിലേക്ക് പറ്റിയ നല്ലൊരു പശുവാണ്.
വീട്ടിലെ കുടുംബത്തിലെ പെണ്ണുങ്ങൾക്ക് കൈക്കൊതുങ്ങിയ പശുവാണ്.
ആ, കൈക്കൊതുങ്ങിയ പശു. നമുക്കിതിന് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു അറുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം.
ഓ, അത്രേ ഉള്ളൂ.
ആ
വെറും അറുപത് രൂപയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു പശുവാണ്.
ഇത് എച്ച് എഫ് ജേഴ്സി ക്രോസ് ആണ്. നല്ല മോഴ കൃഷ്ണഗിരി ബ്രൈഡാണ്. ഇത് പോയിട്ട് പതിനെട്ട് ലിറ്റർ പാല് കറന്ന പശുവാണ്. ഈ ട്രിപ്പ് എന്തായാലും ഇരുപത് പാല് കറക്കാൻ. അതിന്റെ ബ്രൈഡ് അങ്ങനെയാണ്. നല്ല അടിപൊളി മടികാമ്പാണ് പശുവിന്റെ.
ഇരുപത് കിട്ടും ഇപ്പോഴും.
ഇരുപത് കിട്ടും ഉറപ്പ്.
ഇതിപ്പോ എത്ര ദിവസം കഴിയുമ്പോൾ പ്രസവിക്കും?
പ്രസവിക്കാൻ ഇനി രണ്ട് മൂന്ന് ദിവസം സമയമുണ്ട്.
മൂന്നാല് ദിവസം ഉണ്ട്.
ആ
ഉം
ഇത് H F Cross കടിഞ്ഞലാണ്.
നല്ല ഹൈറ്റ് ഉള്ളൊരു പശുവാണ്.
ഹൈറ്റും നല്ല വെയിറ്റും ഒരു ഒരു കേരള ട്രാൻസ്പോർട്ട് ബസ്സിന്റെ അത്ര ഉള്ള ഒരു പശുവാണ്.
ഉം ഉം ഉം.
ആ
ഇതാ കണ്ടില്ലേ, ഇച്ചിരി അങ്ങോട്ട് നിന്നാണ് ചേട്ടാ, നല്ല അതിന്റെ ഒരു ഹൈറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ചേട്ടന്റെ അപ്പൊ ഒരു ചേട്ടന്റെ ഒരു ആറ് അടിക്ക് പോകലുണ്ടല്ലോ ഹൈറ്റ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ ഒരു ഹൈറ്റ് ഉള്ളതാ ഇവിടെ നിന്നിട്ട് തല മാത്രമേ നമുക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ ചേട്ടന്. അപ്പൊ അത്രയ്ക്ക് നല്ല ഹൈറ്റ് ഉള്ള ഒരു കിടിലൻ പശുവാണ്. H F Cross ആണ്. എത്ര പാല് കിട്ടും ചേട്ടാ?
പോയി ഇത് എന്തായാലും ഇരുപത്തഞ്ചിന് മേലെ അല്ലാണ്ട് കുറയില്ല.
ഇരുപത്തഞ്ചിന് മുകളിൽ കിട്ടും. ഇതിപ്പോ എത്രാമത്തെ ലാക്ടേഷൻ ആണ്?
ഇത് ഫസ്റ്റ് കടിഞ്ഞൽ.
ഫസ്റ്റ് ആണ്.
ആ ആ
കടിഞ്ഞൂൽ പശുവാണ്. കടിഞ്ഞൂൽ പശുവാണ്. എന്തായാലും ഒരു ഇരുപത്തഞ്ചിന് മുകളിൽ നിങ്ങൾക്ക് പാല് കിട്ടും. നല്ല ഫാമിലേക്ക് പറ്റിയ ഒരു പശുവാണ്. ഫാമുകാർക്ക് പറ്റിയ നല്ലൊരു കിടിലൻ പശുവാണ്. മോഴയാണ്.
പിന്നെ ആരെങ്കിലും ഒരു ഇത്തിരി പാവപ്പെട്ടവരാകുമ്പോ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഡയറക്റ്റ് പാർട്ടി വന്ന അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ,
ഓക്കെ. അപ്പൊ ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളും എല്ലാം നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം.
പരമാവധി അതൊക്കെ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
അതൊക്കെ ഒരു കുറഞ്ഞ ലെവലിലേക്ക് കൊടുക്കും. ഒരു വലിയ നല്ല പശു വാങ്ങുമ്പോ എന്തെങ്കിലും നമ്മളെ കൊണ്ടാകുന്ന സഹായം ചെയ്തു കൊടുക്കാം.
ഉം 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 ആരോഗ്യമുള്ള പശുവല്ലേ?
വേറെ എല്ലാത്തിനും എല്ലാത്തിനും ഗ്യാരണ്ടി. കാമ്പ് നാല് കാമ്പ് സോൾസ്, പിന്നെ പാൽ ഒരു ലിറ്റർ കൂടും കുറയും.
ആ ഉം ഉം അത് സ്വാഭാവികം.
അത് നമ്മളുടെ സ്വാഭാവികം, നമ്മളുടെ പരിപാലനം പോലെ ഉണ്ടാവും.
ഉം
ഇത് റെഡ് സിന്താണ്.
റെഡ് സിന്ധിയാണ് അല്ലേ?
ആ റെഡ് സിന്ധാണ്.
ഈ റെഡ് സിന്ധി നമ്മൾ നേരത്തെ കണ്ട കണക്ക് തന്നെ വളരെ അപൂർവമായിട്ടുള്ളൊരു പശുവാണ് അല്ലേ?
ആ അപൂർവമാണ്. അതെ, സെക്കൻഡ് പ്രസവമാണ്.
ആ സെക്കൻഡ് ആണ്.
ആ ഇതൊരു പതിനെട്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കുക.
ഉം
പോയിട്ട് പതിനാറ് കറന്നതാണ്.
ആഹാ ആദ്യത്തേല് പതിനാ പതിനാറ് ഇറന്നതാണ്.
ആ ആ
എന്തായാലും പതിനെട്ട് കിട്ടും.
പതിനെട്ട് കിട്ടും. ഇത് നല്ല പാല്, എരുമപ്പാല് പോലെ നല്ല കട്ടി കൂടുതലാണ്.
ഉം ഉം
ആ ഫൈനൽ ഒരു എഴുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എഴുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം.
ആ
ഉം അപ്പൊ ഇത് വീട്ടിലും ഫാമിലും ഒക്കെ പറ്റിയ പശുവാണ്.
പറ്റിയ നല്ല
എന്തായാലും എഴുപത് രൂപ അത് വലിയൊരു കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാന്യമായിട്ടുള്ള വിലയാണ്.
നല്ല റെഡ് സിന്താണ്, നല്ല ക്വാളിറ്റിയുമാണ്.
ഇപ്പൊ നമ്മൾ കണ്ടതിനേക്കാളും ഒക്കെ നല്ല കിടിലൻ പശുക്കളാണ് അടുത്തത്.
ഇത് ഇത് കടുങ്ങലാണ്, കടുങ്ങലാണ് ഒറിജിനൽ കൃഷ്ണഗിരി മോഴ. ഇത് കുടുംബശ്രീ പെണ്ണുങ്ങള് ഞാൻ കുട്ടിയിലെ കൊടുത്ത് വളർത്തിയതാണ്.
ഉം
അവർക്ക് ഞാൻ ചെറിയ കൊച്ചുകുട്ടി കൊടുത്തിട്ട് ഈ പ്രായമാകുമ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്.
ഉം
മറ്റേ ചെനപ്പിടിച്ച് പ്രസവിക്കാനാകുമ്പോൾ ഒരു മാന്യമായിട്ട് ലെവലില് അവർ അവർ എനിക്ക് തിരിച്ചു തരും.
ഉം ഉം പക്ഷെ നല്ല കിടിലൻ പശുവാണ് കേട്ടോ ഇത്.
ആ
ഇപ്പൊ ഉദ്ദേശം എത്ര പാല് കിട്ടാൻ സാധ്യതയുണ്ട് ചേട്ടാ?
പാല് ഇത് ഒരു ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മുപ്പത് കിട്ടിയാലും അപൂർവപ്പെടാനില്ല.
ഉം ഉം അതായത് മുപ്പത് കിട്ടും.
ആ
ഇത് കണ്ടിട്ട് നല്ല പശുവാണ്. അപ്പൊ നിങ്ങൾ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്നവരെ എങ്ങനെ നോക്കുന്നോ അതുപോലെ മോഴയാണ്, കൃഷ്ണഗിരി മോഴയാണ് അല്ലേ?
അത്രയും ബ്രേഡ് കൂടിയ പശുവാണ്. അതെ,
പൊതുവിൽ ഫാമുകളിലൊന്നും ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്.
അതെ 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 അതെ
അടിപൊളി പശുവാണ്, കടിഞ്ഞൂലാണ്, അടിപൊളി പശുവാണ്, ഹൈബ്രിഡ് പശുവാണ്.
ഹൈബ്രൈഡാണ്. അതെ,
ചേട്ടാ ഒന്ന് അപ്പുറത്ത് നിന്നാണ്, ആ പശുവിന്റെ അപ്പുറത്ത് നിന്ന് നമുക്ക് അതിന്റെ ഒരു ഹൈറ്റും കൂടെ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഒന്നങ്ങോട്ട് നടന്ന ചേട്ടാ, കണ്ടില്ലേ, നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ കണ്ട പശു പോലെ തന്നെയാണ്, നല്ല ഹൈറ്റുള്ളൊരു പശുവാണ്.
എന്റെ ദാടിന്റെ ഹൈറ്റ് ഉണ്ട്.
അടുത്തത് അതുപോലെ തന്നെയാണല്ലേ, H F Cross ആണല്ലേ?
അതെ, എച്ച് എഫ് Jersey Cross കൊമ്പുള്ള പശുവാണ്.
അത് എച്ച് എഫ് ആണോ? ഉം, കൊമ്പുള്ളതാണ്. എങ്ങനെയാണ് പാലൊക്കെ കിട്ടുന്നത്?
ഇത് പാല് ഇരുപത്തഞ്ചിന് മേലെ മുപ്പതിന്റെ താഴെയായിട്ട് കിട്ടും. ഈ പശുക്കളൊന്നും തോൽവിയുള്ള പശുവല്ല.
ഇരുപത്തഞ്ച്. ഉം
ഇതൊക്കെ നല്ല മുപ്പത് ലിറ്റർ മുപ്പത്തിരണ്ട് ലിറ്റർ പശുവിന്റെ ഇതിന്റെ അമ്മമാർ കറന്ന പശുക്കളാണ്.
ഉം ഉം
അപ്പൊ ഇത് എന്തായാലും ഈ ബ്രൈഡ് തോൽക്കില്ല.
ഉം നമ്മള് നേരത്തെ കണ്ട പശുവിനെ പോലെ തന്നെ ഇതിനെ ചെറുതിലെ വാങ്ങിച്ചോണ്ട് വന്ന് വളർത്താൻ കൊടുത്തതാണല്ലേ?
എല്ലാം അതങ്ങനെയാണ്. ആ നമ്മളുടെ ഒരു അനുഭവ സമ്പത്ത് വെച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഫെയിലർ ഇല്ലാണ്ട് കിട്ടും.
ഉം ഇരുപത്തഞ്ച് കിട്ടും ഉറപ്പാണ്.
ആ ആ കൂടുതലാണ്ട് കുറയില്ല. ഇരുപത്തഞ്ച് ലിറ്ററിന് ഞാനിപ്പോ വാഗ്ദാനം കൊടുക്കുന്നു.
ഉം എത്രാമത്തെ ലാക്ടേഷനാണിത്?
ഇത് ഇത് കന്നി.
ഇതും തന്നെയാണ്, കന്നി പശുവാണ്.
ആ ഇതും കന്നിയാണ്.
ഉം നമ്മളെ ആൾക്കാരൊക്കെ ഒരുപാട് പേര് ഇപ്പൊ ഈറോഡ് മാർക്കറ്റിൽ പോകുന്നുണ്ട്.
ആ
ഈ ഇതുപോലെയുള്ള പശുക്കൾ, ഇപ്പൊ നമ്മളെ ഈ പശുവും ഇതിന് മറ്റേ നേരത്തെയൊക്കെ ഈ കണ്ട ഈ പശുക്കളെല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നരക്ക് മുകളിൽ അവർ വില പറയും ഇല്ലേ?
ഒന്നരയ്ക്ക് മുകളിലല്ല, ഒന്നരന്റെ മുകളിൽ തന്നെ ക്യാഷായിട്ട് കൊടുക്കേണ്ടി വരും.
ക്യാഷായിട്ട് കൊടുക്കും അവര്.
അവിടെ പിടിയും ബലിയാകും. ഇവിടെ പിടിയും ബലിയൊന്നും വേണ്ട, മാന്യമായിട്ട് നമ്മ കൊടുക്കും.
ഉം അതെ.
ഇത് എച്ചപ്പും സതിവാല ക്രോസാണ്.
ആഹാ.
രണ്ടാം പേര് രണ്ടാം പ്രസവമാണ്.
ഉം
ഇനി ഡെലിവറിക്ക് പത്ത് ദിവസം സമയമുണ്ട്. ഇത് നല്ല ഒരു അപൂർവ പശു എന്ന് പറയാം. ഇതിന്റെ പാല് നല്ല ഔഷധം പോലെ ഉണ്ടാകും.
ആണോ?
ആ
സഹിവാളിന്റെയും എച്ച് എഫിന്റെ ക്രോസാണ്.
ആ എച്ചപ്പിന്റെ ക്രോസാണ്. പോയ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ ഒരു ദിവസം കറന്ന പശുവാണ്. നല്ല സജിവാളയും H F Cross നല്ല പശു, നല്ല ബ്രൈഡാണ്. ഇതാർക്കും പെണ്ണും പിള്ളകൾക്ക് ആർക്കും പെരുമാറാൻ പറ്റിയ പശുവാണ്.
കറക്കാവുന്നതാണ്. ഉം
വളരെ സാധുവാണ്. ബ്രോക്കർമാർ വരുമ്പോഴൊക്കെ എൺപത്തഞ്ച് പറയും.
ഉം
നേരടിയാകുമ്പോൾ ഒരു എഴുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം. നല്ല ക്വാളിറ്റിയാണ്. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ എന്ത് വെയിലും എന്ത് മഴയത്തും പറമ്പിലെ വിട്ട് മേയ്ക്കാൻ പറ്റിയ പശു പശുവാണ്.
ഉം
ഇത് പശു രണ്ടാം പേരാണ്.
ഉം
ജേഴ്സിയും സുനന്ദിനിയും ക്രോസാണ്. മോഴയാണ് മോഴയാണ് ഹൈബ്രൈഡാണ്.
ഓലയാണ്. ഉം
കൃഷ്ണഗിരി പശുവിൻ്റെ കുട്ടിയാണ്.
ഞാനിവിടെ ഞങ്ങൾ ഈ കുടുംബശ്രീ പെണ്ണുങ്ങൾക്ക് ചെറുപ്പത്തിൽ വാങ്ങിക്കൊടുത്തതാണ്.
കൃഷ്ണഗിരി പശുവിന്റെ കുട്ടിയെ നമ്മളിവിടെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. ആ
ഇത് ഒരു ദിവസം പതിനാറ് ലിറ്റർ കിട്ടും. ബ്രോക്കർമാരൊക്കെ വരുമ്പോൾ എഴുപത് രൂപ വില പറയും.
ഉം
പാർട്ടി നേരിട നേരിട്ട് വരികയാണെങ്കിൽ ഒരു അറുപത് അറുപത്തിരണ്ട് രൂപ കിട്ടിയാൽ കൊടുക്കും.
ഉം
ഇനിയിപ്പോൾ അവർ വരാണ്ട് കയറ്റി വിടാൻ പറഞ്ഞാലും അതേ ലെവലിൽ അവർക്ക് ഞാൻ ട്രാവലിംഗ് ചെലവ് വിട്ടുവീഴ്ച ചെയ്ത് അവർക്ക് പശു കൊടുക്കും.
അറുപത്തിരണ്ട്. ഉം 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 അപ്പൊ ട്രാവലിങ്ങിന് നിങ്ങൾക്ക് വണ്ടിയെല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇവിടെ തന്നെ എല്ലാം ചെയ്തു.
ആ വണ്ടി സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ഇപ്പൊ ഒരു കസ്റ്റമർക്ക് വരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ തന്നെ കയറ്റി വിടും.
ആ വാട്സപ്പ് മുഖാന്തരം എല്ലാ കാമ്പുകളുടെ സോഴ്സും പശുവിൻ്റെ എല്ലാ നടത്തി എല്ലാം കാണിച്ച് സേഫായിട്ട് അവർക്ക് കൊടുത്തേക്കും.
ആ ഉം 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 ഇപ്പൊ ഒരു കസ്റ്റമർ വരുമ്പോ നമുക്ക് ഈ പശു ഇല്ല, ഇതിനെ വിറ്റുപോയി, ഇതുപോലെയുള്ള നല്ല പശുക്കളെ കാണൂലേ വേറെ?
ആ പശുക്കളെന്ന് എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് നല്ല പശുക്കൾ കുടിയുന്ന പല ഭാഗത്തും അവരിനെ എൻ്റെ വണ്ടിയിൽ വിളിച്ചു കൊണ്ടുപോയി അവരുടെ ടേസ്റ്റ് അനുസരിച്ച് നല്ല നിലയ്ക്ക് കൈകാര്യം ചെയ്ത് കൊടുക്കും.
ഉം ഉം
ചെറുകിട ബ്രോക്കർ പോലെ വലിയ ദോഷമില്ലാത്ത രീതിക്ക് അവർക്ക് നല്ല നിലയ്ക്ക് പശു വാങ്ങിയും കൊടുക്കും.
ഉം നല്ല പശുക്കളെ വാങ്ങിച്ചു കൊടുക്കും.
തമിഴ്നാട്ടിലാണെങ്കിലും ശരി, കേരളത്തിലാണെങ്കിലും ശരി, അവിടെ എല്ലാ നല്ല പിടിപാടുള്ള ആളുകൾ എൻ്റെ കൈവശമുണ്ട്, പശുവിൻ്റെ ആളുകൾ. ഒരു കംപ്ലൈൻറ്റും ആവർത്തിക്കാതിരിക്കണ നിലയ്ക്ക് അവർക്ക് സേഫായ പശു ഞാൻ കൈകാര്യം ചെയ്തു കൊടുക്കും.
ചേട്ടനും ചേച്ചി കൂടിയാണ് ഇവിടെ പശു വിൽപ്പന നടത്തുന്നത്. അപ്പൊ ഇവരുടെ ഒരു ഫാമാണ്, രണ്ടുപേരും ഉണ്ട്. ഞാൻ രണ്ടുപേരുടെയും നമ്പർ കൊടുത്തേക്കാം കേട്ടോ വീഡിയോയില്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ Doraiswamy ചേട്ടന്റെ Sri Vari Farm എന്നാണ് ഈ ഒരു ഫാമിന്റെ പേര്. അപ്പൊ കണ്ടില്ലേ, ഇവിടെയുള്ള പശുക്കളാണ് നമ്മളിപ്പോ ഇത്രയും നേരം വീഡിയോയിൽ കണ്ടത്. അതിന്റെ വില സഹിതം, സാധാരണ വില പറയാൻ മടിക്കും, പക്ഷെ ഇവിടെ വില സഹിതം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും, പശുക്കളെ കുറിച്ചിട്ടുള്ള സകല ഡീറ്റെയിൽസും, ഇവിടെ ഉള്ള പശുക്കളെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിപ്പോ ഈ കാണുന്ന പശുക്കളൊക്കെ വിറ്റ് പോയാലും ഇതുപോലെയുള്ള പശുക്കളായിരിക്കും ഇനിയും ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ പശുവിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നല്ല പശുക്കളെ വാങ്ങാൻ നിങ്ങളുടെ ഫാമിലേക്ക് വീട്ടിലേക്കൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ വിളിക്കുക. വിളിച്ചിട്ട് ഇതിപ്പോ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം വീഡിയോ ഇടും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിച്ചോ. വിളിച്ചിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോവാം. എച്ച് എഫ്, ജേഴ്സി, അതുപോലെ തന്നെ സിന്ധി, അങ്ങനെയുള്ള അപൂർവ ഇനം നല്ല പശുക്കളെ നമ്മൾ ഇവിടെ ഉണ്ട്.
സുനന്ദനി.
സുനന്ദിനി പാല് കിട്ടുന്ന പശുക്കളാണ്. വെറുതെ പറയുന്നതല്ല, ഞാൻ നേരിട്ട് നേരിട്ട് കണ്ടിട്ടാണ് ഈ പശുക്കളെല്ലാം നേരിട്ട് കണ്ടാൽ നമുക്ക് ഇത് വാങ്ങിച്ചോണ്ട് പോകാൻ തന്നെ നമുക്ക് കൊതിയാവും. അത്രയ്ക്ക് നല്ല അടിപൊളി പശുക്കളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.